തലശ്ശേരി കോടതി വാർഡിലെ റോഡുകളിൽ ജനങ്ങൾക്ക് ദുരിതയാത്ര. കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി റോഡ് കിളച്ചിട്ട് മാസങ്ങളായിട്ടും പൂർവ്വസ്ഥിതിയിലാക്കാത്തതാണ് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത്.
മൂന്ന് മാസത്തിലേറെയായി തലശ്ശേരി നഗരസഭാ പരിധിയിലെ കോടതി വാർഡിലെ പല റോഡുകളും കുടിവെള്ള പദ്ധതിക്കായി കിളച്ചിട്ടിട്ട് പൈപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ വൈകുന്നതാണ് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴയിൽ കിളച്ചിട്ട ഭാഗങ്ങളിലെ മെറ്റലുകളും മണലുമെല്ലാം റോഡിലേക്ക് ഒഴുകിയെത്തി വലിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്തു. ഇതോടെ ഇതുവഴിയുള്ള വാഹനയാത്രയും കാൽനടയാത്രയും ദുസ്സഹമായിരിക്കുകയാണ്. തലശ്ശേരി ഇടത്തിൽ ബ്രൈറ്റൽ സ്കൂൾ റോഡ്, കൊമ്മച്ചങ്കണ്ടി, ചേറ്റംകുന്ന് ബൈത്തുൽ റോസ് റോഡ് എന്നീ റോഡുകളിലും റോഡ് തകർന്നിരിക്കുകയാണ്. Ward member T P Shanavas, ward വികസന സമിതി convener E K Ranjith, joint convener A P Vikas എന്നിവരുടെ നേതൃത്വത്തിൽ ജെ സി ബിയും മറ്റും എത്തിച്ചാണ് റോഡിലേക്ക് ഒഴുകിയെത്തിയ മെറ്റലുകളും മറ്റും നീക്കം ചെയ്തത്. കോടതിയിലേക്ക് എത്തേണ്ടവരും സമീപത്തെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള കുട്ടികളും ഉൾപ്പെടെ ഈ റോഡ് വഴിയാണ് കടന്നുപോകുന്നത്.
കോടതി വാർഡിലെ പ്രധാനപ്പെട്ട റോഡ് ഒന്ന് എടത്തിൽ റോഡും അതുപോലെ തന്നെ കോമച്ചൻകൊണ്ടി റോഡും. അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഏപ്രിൽ മാസമാണ് ഈ റോഡ് മുറിച്ചിട്ടുള്ളത്. അത് ഏകദേശം ഒരു ഇലക്ഷൻ്റെ കൗണ്ടിങ്ങിൻ്റെ കൗണ്ടിങ്ങിന് മുമ്പ് ഇത് പൂർത്തീകരിക്കുന്ന അന്ന് അവരോട് അന്ന് വന്ന ഓവർസിയർ പറഞ്ഞു. പക്ഷെ എന്തായാലും ഒരുപാട് ആളുകൾക്ക് പ്രയാസം ഉണ്ടാകുന്നതിന് ഇന്നലത്തെ കനത്ത മഴയിൽ വലിയ നാശനഷ്ടം നമ്മളെ പ്രദേശത്തുണ്ടായി. അതിൻ്റെ ഭാഗം പിന്നെ റോഡൊക്കെ കുഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ കണ്ട ആളുകൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുന്നതാണ്. എന്തായാലും വളരെ അടിയന്തരമായി നഗരസഭയും ചെയ്യേണ്ടത്, നഗരസഭ അനുമതി കൊടുക്കുന്നതോടൊപ്പം തന്നെ അത് പൂർത്തീകരിച്ചു വന്ന കാര്യം കൂടി നഗരസഭേൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. പൂർണ്ണമായ ഉത്തരവാദിത്തം ചെയ്യേണ്ട, കുഴി അടക്കേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്തം കേരള വാട്ടർ അതോറിറ്റിക്കാണ്. വാട്ടർ അതോറിറ്റിയുടെ ഉന്നതാധികാരികൾ സ്ഥലം സന്ദർശിച്ച് വളരെ പെട്ടെന്ന് ഇത് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
എത്രയും പെട്ടെന്ന് തന്നെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റി അധികൃതർ തയ്യാറാവണമെന്നും അല്ലാത്തപക്ഷം ബഹുജനങ്ങളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി രംഗത്തെത്തുമെന്നും വാർഡ് മെമ്പറും വാർഡ് വികസന സമിതി അംഗങ്ങളും പറഞ്ഞു.
തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഒരു പ്രധാന വാർഡാണ് കോടതി. കോടതി വാർഡിൽ മൂന്ന് റോഡാണ് അമൃത പദ്ധതിൻ്റെ ഭാഗമായിട്ട് കുഴിച്ചിട്ട് പൈപ്പിടാൻ കുഴിച്ചതാണ്. കുഴിച്ചിട്ട് ജനങ്ങൾക്കടക്കം ഒരാൾക്ക് നടന്നിട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഒന്ന് ബ്രൈറ്റ് സ്കൂൾ റോഡും ഒന്ന് കൊമച്ചാങ്കണ്ടി റോഡ്.
ഈ രണ്ട് റോഡിലെന്ന് വെച്ചാൽ അത്രയും ബുദ്ധിമുട്ട്. ഏകദേശം മൂന്ന് മാസത്തോളമായി ഈ അമൃത പദ്ധതിൻ്റെ പൈപ്പിട്ട് കഴിഞ്ഞ് പൈപ്പിട്ട് കഴിഞ്ഞാൽ അത് പൂർണ്ണ സ്ഥിതിയിലെത്തിക്കേണ്ടതാണ്. മുനിസിപ്പാലിറ്റിനോട് അങ്ങനത്തെ ഒരു അനുമതി വാങ്ങിയിട്ടാണ് ചെയ്തത്. പക്ഷേ ഇതൊന്നും ചെയ്തില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് കൗൺസിൽ തന്നെ പറഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലും ചെയർമാനോടക്കം പിന്നെ ബന്ധപ്പെട്ട് ഇതിനൊന്ന് പൂർണ്ണ സ്ഥിതിയിലാക്കാൻ, പക്ഷെ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ മുതൽ ജനങ്ങൾ പല രീതിയിലും വിളിക്കുന്നു. വിളിച്ചാൽ എയിനെ പിന്നെ വാട്ടർ അതോറിറ്റി എയിനെയും വിളിക്കുന്നു, ഓവർസീയും വിളിക്കുന്നു, ഒരു റെസ്പോൺസിബിളും അവരുണ്ടാകുന്നില്ല. അവർ ചെയ്യാന്നല്ലാണ്ട് ചെയ്യാ ചെയ്യാന്ന് പറയല്ലാണ്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അത്രയും ദയനീയ അവസ്ഥയില്ലത്. ഇത് പിന്നെ അടിയന്തരമായി ചെയ്തിട്ടില്ലെങ്കിൽ ഇനി വേറെ നമ്മുടെ സമര പരിപാടിയായിട്ട് പിന്നെ നീങ്ങുമെന്നാണ് പറയുന്നത്. നമ്മുടെ വാർഡ് കൺവീനറുണ്ട്, ജോൺ കൺവീനറുണ്ട്, പിന്നെ വാർഡിലെ മുഴുവൻ ആൾക്കാരെയും ഈ സംഘടിപ്പിച്ചുകൊണ്ട് വേറെ എന്തെങ്കിലും സമര പരിപാടിയായിട്ട് വാട്ടർ അതോറിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
News bureau, Thalassery.